ഫിലിപ്പ് മാമ്പാടിനെ പറ്റി തന്നെയാണ്. കഴിഞ്ഞ ദിവസമാണ് ഫിലിപ്പ് മാമ്പാടിനെതിരെയുള്ള പീഡന ആരോപണ പരാതിയെ തുടർന്ന് പോക്സോ കേസ് പ്രകാരം അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. അതിനെപ്പറ്റി ചില കാര്യങ്ങൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ സംസാരിച്ചിരുന്നു. ഇപ്പോൾ അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ ഞെട്ടിപ്പിക്കുന്നതും അത്യന്തികം വേദനിപ്പിക്കുന്നതുമായ കാര്യങ്ങളാണ്. കാരണം ഈ ഫിലിപ്പ് മാമ്പാട് എന്നുള്ള നന്മമരം എന്ന് ആളുകൾ വിശേഷിപ്പിക്കുന്ന, ആളുകൾ കൊണ്ടാടുന്ന, സ്ത്രീകൾക്കിടയിലൊക്കെ വലിയ ഫാൻസുള്ള ഫിലിപ്പ് മാമ്പാട് ചെയ്തത് അതിക്രൂരമായ പീഡനമാണ് എന്ന് പറയേണ്ടി വരും. കാരണം ഈ പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടി എന്നുള്ളത് വെറും ഒരു 16 വയസ്സ് മാത്രം പ്രായം മാത്രമുള്ളതല്ല പ്രശ്നം. ആ കുട്ടിക്ക് മാനസിക വൈകല്യങ്ങളുണ്ട് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അതിനപ്പുറം നമ്മളെ ഞെട്ടിപ്പിക്കുന്നതും ചിന്തിപ്പിക്കുന്നതും ആ കുട്ടിക്ക് പിതാവില്ല എന്നുള്ളതാണ്. മാതാവാണെങ്കിൽ മറ്റൊരു ജോലിക്ക് മാറി താമസിക്കുന്നതാണുള്ളത്. വല്യമ്മയുടെ മറ്റോ കൂടെയാണ് ഈ പെൺകുട്ടി താമസിച്ചിരുന്നത്. കുട്ടിക്ക് ചെറിയൊരു മാനസികമായ വൈകല്യമുണ്ടായിരുന്നു. ഈ വൈകല്യങ്ങൾ വീട്ടുകാരെ, അവരുടെ സംരക്ഷിക്കുന്ന രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം കുറച്ച് ബുദ്ധിമുട്ടും പ്രയാസവുമായിരുന്നു. അങ്ങനെ അവരുടെ ആ പ്രയാസങ്ങൾ അവരുടെ അടുത്ത് അവരുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു കൗൺസിലറോട് ബോധ്യപ്പെടുത്തി. അവരാണ് ഈ ഫിലിപ്പ് മമ്പാടിൻ്റെ അടുക്കൽ പോകാൻ നിർദ്ദേശിച്ചത്. ഫിലിപ്പ് മമ്പാടിൻ്റെ അടുക്കൽ പോയപ്പോൾ ഫിലിപ്പ് മമ്പാട് പറഞ്ഞിട്ടുള്ള കാര്യം, അവരെ എൻ്റെ കൂടെ താമസിപ്പിച്ചോളൂ, എങ്കിൽ കുറച്ച് ദിവസത്തിനകം കാര്യങ്ങളൊക്കെ ശരിയാക്കി ഞാൻ നിങ്ങൾക്ക് എന്താക്കാം, തിരിച്ച് ഏൽപ്പിക്കാം എന്നതാണ്. അപ്പോൾ ഫിലിപ്പ് മാമ്പാടിനെ വിശ്വസിച്ച് ഇവരെന്നാൽ ഒരു സാധാരണ കുടുംബക്കാരാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പല കേസിലും പറയാൻ പറ്റുന്നത്, കാര്യങ്ങളെപ്പറ്റി അറിയാത്ത അല്ലെങ്കിൽ എന്തെങ്കിലും തങ്ങളുടെ വീട്ടിൽ ഏതെങ്കിലും ഒരു കുട്ടിക്ക് ഏതെങ്കിലും പ്രശ്നങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കിയാൽ കാര്യങ്ങളെക്കുറിച്ചോ കൂടുതൽ ലോകപരിചയമോ ഇല്ലാത്ത സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകൾ ആരെയെങ്കിലും സഹായം തേടാറാണ് പതിവ്. അവർക്ക് അതിനെപ്പറ്റിയുള്ള കൂടുതൽ കാര്യങ്ങൾ അറിഞ്ഞിരിക്കില്ല. അങ്ങനെയാണ് ഈ ഫിലിപ്പ് മമ്പാടിൻ്റെ കൈകളിലേക്ക് ഈ കുട്ടി എത്തുന്നത്. ഈ കുട്ടി എത്തിയതിനു ശേഷം ഫിലിപ്പ് മാമ്പാട് പ്രധാനമായിട്ടും പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ കൂടെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ താമസിപ്പിക്കാമെന്നാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ താമസിപ്പിച്ച് മാസങ്ങളിങ്ങനെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായി താമസിപ്പിച്ച് കൗൺസിലിംഗ് നടത്തി കാര്യങ്ങളൊക്കെ വെടിപ്പായി ശരിയാക്കി തിരിച്ചു കൊണ്ടുപോകാമെന്നാണ്. ഫിലിപ്പ് മാമ്പാട് എന്ന അതിക്രൂരനായ ഒരു മനുഷ്യൻ്റെ പ്രാകൃതമായ മുഖമാണ് ഇവിടെ അഴിഞ്ഞു വീഴുന്നത്. സദസ്സുകൾക്ക് മുമ്പിൽ, ജനങ്ങൾക്ക് മുമ്പിൽ വളരെ തന്മയത്തോടുകൂടി നന്മമരം അവതരണം നടത്തി ഖുർആനുകളും ഹദീസുകളും ക്രോഡീകരിച്ച് മലപ്പുറം എന്നാൽ നന്മയുടെ വക്താക്കളായി മലപ്പുറം ജില്ലയൊക്കെ നന്നായി പറഞ്ഞതുകൊണ്ട് അദ്ദേഹത്തിന് ഫാൻസ് വളരെയധികം ഉണ്ടായിരുന്നു. കാരണം സാധാരണഗതിയിൽ പോലീസുകാരോ അല്ലെങ്കിൽ ഇത്തരം ആളുകളോ മലപ്പുറം ജില്ലയെ പറ്റിയൊക്കെ നല്ല കാര്യങ്ങൾ പറഞ്ഞാൽ അവർക്ക് വലിയ സ്വീകാര്യത കിട്ടാറുണ്ട്. പൊതുവായിട്ട് മലപ്പുറം ജില്ലയെ നെഗറ്റീവായി അവതരിപ്പിക്കുന്ന ആളുകൾക്ക് കയ്യടി കിട്ടുന്നതും അത്തരം വിദ്വേഷപരമായ പ്രചരണങ്ങൾ കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമായതുകൊണ്ട് തന്നെ ഈ ഒരു അതിൽ നിന്ന് വ്യത്യസ്തമായി വരുന്ന, പ്രത്യേകിച്ച് പോലീസ് സേനയിലുള്ള ഒരാൾ ഞാൻ മലപ്പുറത്ത് ജോലി ചെയ്തു, ഞാൻ ഇത്രത്തോളം പ്രവർത്തനങ്ങൾ നടത്തി, ഇത്രയും നന്മയുള്ള ജനങ്ങൾ ഞാൻ കണ്ടിട്ടില്ല എന്ന് ഇങ്ങനെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ അവതരിപ്പിച്ച് വരുമ്പോൾ ആ പിന്തുണ സ്വാഭാവികമായിട്ട് ലഭിക്കും. എന്നാൽ ഫിലിപ്പ് മാമ്പാട് എന്നുള്ള വ്യക്തി ഇവിടെ എന്താണ് ചെയ്തത്? ആ കുട്ടിയെ അദ്ദേഹത്തിൻ്റെ കൂടെ താമസിപ്പിക്കുന്നു. നമുക്ക് സ്വാഭാവികമായിട്ടും നമ്മൾ ചിന്തിച്ചു പോകും, എന്താണ് ഇവിടെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്, ഈ നാട്ടിൽ എന്താണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്? ഒരു കുട്ടിക്ക് മാനസിക വൈകൃതങ്ങൾ ഉണ്ട് എന്നതിൻ്റെ പേരിൽ അല്ലെങ്കിൽ എന്തെങ്കിലും കുഴപ്പങ്ങൾ ഉണ്ട് എന്നതിൻ്റെ പേരിൽ ഒരു കൗൺസിലർ അവരുടെ സ്വന്തം വീട്ടിൽ നിർത്താൻ ആവശ്യപ്പെടുകയാണ്. സ്വന്തം വീട്ടിൽ നിർത്തി, അതും പ്രായപൂർത്തിയാകാത്ത ഒരു പെൺകുട്ടിയാണ്, രക്ഷിതാക്കൾ അവരുടെ കൂടെയില്ല, പിതാവാണെങ്കിൽ പിതാവില്ലാത്ത കുട്ടിയാണ്, മാതാവാണെങ്കിൽ വേറെ ജോലിക്ക് പോയിരിക്കുകയാണ്. ഇങ്ങനെയുള്ള ഒരു സാഹചര്യം മുതലെടുത്തുകൊണ്ടാണ് ഫിലിപ്പ് മാമ്പാട് യഥാർത്ഥത്തിൽ ഈ ക്രൂരകൃത്യം ചെയ്തിരിക്കുന്നത്. എന്നിട്ട് മാസങ്ങൾക്ക് മുമ്പ് അദ്ദേഹം ആ കുട്ടിയുമായിട്ട് കാസർഗോഡ് ജില്ലയിലുള്ള കാഞ്ഞങ്ങാടിൽ ഒരു ലോഡ്ജിലേക്ക് കൊണ്ടുവരുന്നു. കുട്ടിയെ അതിക്രൂരമായി അവിടെ വെച്ച് പീഡനത്തിന് ഇരയാക്കുന്നു. വളരെ വെൽ പ്ലാൻഡാണ്, വെൽ പ്ലാൻഡായിട്ട് ചെയ്ത കാര്യമാണ് ഇത്. കാരണം മലപ്പുറമോ കോഴിക്കോടോ ജില്ലയിലുള്ള ഒരു കുട്ടിയുമായി കാസർഗോഡ് ജില്ലയിൽ ലോഡ്ജ് എടുത്ത് കൗൺസിലിംഗ് നടത്തേണ്ട എന്ത് കാര്യമാണുള്ളത്? കാഞ്ഞങ്ങാട് പോലെയുള്ള ഒരു സ്ഥലത്ത് ലോഡ്ജ് എടുത്ത് എന്ത് കൗൺസിലിംഗാണ് കൊടുക്കുന്നത്? അപ്പോൾ ഫിലിപ്പ് മാമ്പാടിൻ്റെ ഉദ്ദേശങ്ങൾ ഇവിടെ വ്യക്തമാവുന്നുണ്ട്. എന്താണ് ഫിലിപ്പ് മാമ്പാടിൻ്റെ ലക്ഷ്യമെന്നും വ്യക്തമാവുന്നുണ്ട്. നിർഭയരായ, പാവപ്പെട്ട, ചോദിക്കാനും പറയാനും ആളുകളില്ലാത്ത, അല്ലെങ്കിൽ കാര്യങ്ങളെപ്പറ്റി കൂടുതൽ അറിയാത്ത ഒരു കുട്ടിയെ തൻ്റെ കൈകളിലേക്ക് എത്തിയപ്പോൾ അതിനെ ഉപയോഗിച്ച് ആത്മനിർവൃതി അടയാമെന്നാണ് ഫിലിപ്പ് മാമ്പാട് എന്ന അതിക്രൂരനും പൈശാചികനുമായ വ്യക്തി ഇവിടെ കണ്ടെത്തിയത്. അദ്ദേഹത്തിന് അറിയാമായിരുന്നു ആ കുട്ടിക്ക് കാര്യങ്ങൾ അറിയില്ല, മാനസികമായി വൈകല്യമുള്ള കുട്ടിയാണ്. അതുകൊണ്ട് താൻ എന്ത് ചെയ്താലും അത് പുറം ലോകം അറിയില്ല, താൻ നിയമത്തിന് മുമ്പിൽ നിന്നും രക്ഷപ്പെടും, തനിക്ക് പരിപൂർണമായ സംരക്ഷണം കിട്ടും, തനിക്ക് രക്ഷപ്പെടാനുള്ള പഴുതുകൾ ഏറെയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ പഴുതുകൾ മനസ്സിലാക്കിയിട്ടുള്ള ഒരു ക്രിമിനലിൻ്റെ എല്ലാ ബുദ്ധിയും ഈ സമയത്ത് ഫിലിപ്പ് മാമ്പാടിൻ്റെ ബുദ്ധിയിൽ നിന്നും തലച്ചോറിൽ നിന്നും ഉദിച്ചിരുന്നു. താൻ നന്മമരമായതുകൊണ്ട്, താൻ ലഹരിക്കെതിരെ സംസാരിക്കുന്നത് കൊണ്ട്, താൻ മലപ്പുറം ജില്ലയെപ്പറ്റി നല്ലത് പറയുന്നത് കൊണ്ട്, താൻ മറ്റുള്ള നന്മയായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ട് ഇതിൽ നിന്നും താൻ രക്ഷപ്പെടും. ഫിലിപ്പ് മാമ്പാടിൻ്റെ അടുക്കൽ വന്ന ആദ്യത്തെ കുട്ടിയായിരിക്കില്ലല്ലോ ഇവർ. അല്ലെങ്കിൽ ഫിലിപ്പ് മാമ്പാടുമായി ബന്ധപ്പെട്ട ഈ കൗൺസിലിങ്ങോ ഇത്തരം ട്രീറ്റ്മെൻറ്റുകളോ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളോ ചെയ്ത ആദ്യത്തെ ആളായിരിക്കില്ല ഇവർ. പക്ഷേ ഇവരെ എന്തുകൊണ്ട് ഉപയോഗപ്പെടുത്തിയെന്ന് നമ്മൾ സൂക്ഷ്മമായി പരിശോധിക്കുമ്പോഴാണ് ഇതിൻ്റെ ആഴവും വ്യാപ്തിയും മനസ്സിലാവുന്നത്. കാരണം ഈ കുട്ടി മാനസിക വൈകല്യമുണ്ട് എന്ന് ഫിലിപ്പ് മാമ്പാട് മനസ്സിലാക്കുന്നു, പിതാവില്ലെന്ന് മനസ്സിലാക്കുന്നു, മാതാവാണെങ്കിൽ പുറത്താണെന്ന് മനസ്സിലാക്കുന്നു, ചോദിക്കാനും പറയാനും കൃത്യമായിട്ട് അറിയാത്ത സാധാരണക്കാരായ പാവങ്ങളുടെ മക്കളാണെന്ന് മനസ്സിലാക്കുന്നു. ഇതാണ് തൻ്റെ ഏറ്റവും പ്രധാനമായ അല്ലെങ്കിൽ തൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അവസരമായിട്ട്, തൻ്റെ ഏറ്റവും നല്ല അവസരമായിട്ട് ഫിലിപ്പ് മാമ്പാട് കാണുന്നു. അങ്ങനെയാണ് കാഞ്ഞങ്ങാട് കൊണ്ടുവരുന്നത്, ഈ ലോഡ്ജിൽ മുറിയെടുത്ത് താമസിക്കുന്നത്. ഇതിനൊക്കെ എന്ത് ന്യായീകരണം പറഞ്ഞാലും പൊതുസമൂഹത്തിന് മുമ്പിലും അല്ലെങ്കിൽ ജനങ്ങൾക്ക് മുമ്പിൽ നിന്നും അദ്ദേഹത്തിന് ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. ഒരു ന്യായീകരണവും അല്ലെങ്കിൽ ഒരു കാര്യവും ഇതിൽ അർഹിക്കുന്നില്ല. ഒരു രീതിയിലുള്ള സഹതാപവും ഫിലിപ്പ് മാമ്പാട് എന്ന അതിക്രൂരനായ വ്യക്തി അർഹിക്കുന്നില്ല എന്ന് തന്നെ പറയേണ്ടി വരും. അങ്ങനെ ഈ കുട്ടി അവിടെ ക്രൂരമായ പീഡനത്തിനിരയായതിനു ശേഷം വീട്ടുകാരുമായിട്ട് ബന്ധപ്പെടുന്നു. തിരിച്ച് ഫിലിപ്പ് മാമ്പാടിൻ്റെ അടുക്കലെത്തിയതിനു ശേഷം എന്നെ തിരിച്ചു കൊണ്ടുപോകണമെന്ന് കരഞ്ഞുകൊണ്ട് പറയുന്നു. കരഞ്ഞുകൊണ്ട് വീട്ടുകാരെ വിളിക്കുന്നു, രക്ഷിതാക്കളെ വിളിക്കുന്നു, എന്നെ ഇവിടെ നിന്ന് കൂട്ടിക്കൊണ്ടു പോകണം. നമ്മൾ ചിന്തിക്കേണ്ടത്, മാനസിക വൈകല്യമുള്ള ബുദ്ധിപരമായി പിന്നോക്കം നിൽക്കുന്ന ഒരു കുട്ടി ആ സമയത്ത് അനുഭവിച്ച മാനസിക പ്രയാസങ്ങൾ എത്രത്തോളം കടുത്തതായിരിക്കുമെന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഇത് നമ്മളുടെ മക്കളായാൽ, നമ്മളുടെ അനുജത്തിമാരായാൽ, നമ്മളുടെ പെങ്ങന്മാരായാൽ ഏത് രീതിയിലായിരിക്കും നമ്മൾ റിയാക്ട് ചെയ്യുക? ഈ ഒരു മാനസികാവസ്ഥയിലൂടെ ഓൾറെഡി മാനസികമായി ഒരുപാട് പ്രശ്നങ്ങളിലുള്ള കുട്ടിയാണ്. അതിനേക്കാൾ അപ്പുറമാണ് ഇദ്ദേഹത്തിൽ നിന്ന് ഏൽക്കേണ്ടി വന്ന, പ്രായപൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ ഏൽക്കേണ്ടി വന്ന ഈ പീഡനങ്ങൾ എന്നുള്ളത്. അങ്ങനെ അവർ തിരിച്ച് വീട്ടുകാർ കൊണ്ടുവരുന്നു. അവർ ഈ സംഭവം വീട്ടുകാരോട് അല്ലെങ്കിൽ അവരുടെ കുടുംബവുമായി ബന്ധപ്പെട്ട ആളുകളോട്, രക്ഷിതാക്കളോട് പറയുന്നു. നിയമത്തെപ്പറ്റി അറിയാത്ത, കാര്യങ്ങളെപ്പറ്റി അറിയാത്ത ഫിലിപ്പ് മാമ്പാട് എന്ന പൊതുസമൂഹത്തിന് മുമ്പിൽ വലിയ നല്ല പിള്ള ചമയുന്ന, നന്മമരമായി അവതരിക്കുന്ന, പറഞ്ഞാൽ പോലും ജനങ്ങൾ വിശ്വസിക്കാത്ത അത്രത്തോളം നന്മപര അവതരണത്തിലുള്ള ഫിലിപ്പ് മാമ്പാടിനെ എതിരായ ഒരു പരാതികൾ എങ്ങനെ നൽകും? ഇത്തരം ഒരു കാര്യങ്ങൾ സംഭവിച്ചാൽ എന്താണ് ചെയ്യുക? ഇതിനെപ്പറ്റിയുള്ള ഒരു നിയമപരമായ കാര്യങ്ങളും ഇവർക്കറിയില്ലായിരുന്നു. പക്ഷെ ഇവരുമായി ബന്ധപ്പെട്ട ഒരു കുടുംബ സുഹൃത്തിന് ഈ കാര്യം അറിയുന്നു.
അദ്ദേഹം ഒരു പോലീസ് ഓഫീസറോട് ഈ കാര്യം പറയുന്നു. പിന്നീട് ആ പോലീസ് ഓഫീസറാണ് ഈ കുടുംബത്തിന് വേണ്ട ആത്മധൈര്യം കൊടുക്കുന്നത്. അതായത് നിർഭയനായ, നീതിയിൽ അധിഷ്ഠിതമായ വിശ്വാസം ഊട്ടിയുറപ്പിക്കുന്ന, നീതി പുലരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പോലീസ് ഓഫീസർ അദ്ദേഹം ഈ കുടുംബത്തിന് വേണ്ട സഹായങ്ങൾ ചെയ്യുന്നു. ഇവരെ ചൈൽഡ് വെൽഫെയറിന് കൗൺസിലിങ്ങിന് വിധേയമാക്കുന്നു. അങ്ങനെ ആ കൗൺസിലിങ്ങിലൂടെ ഫിലിപ്പ് മാമ്പാട് ചെയ്ത ക്രൂരകൃത്യം പുറത്തു വരുന്നു, കേസായി വരുന്നു, പരാതികൾ ഉയരുന്നു, FIR register ചെയ്യുന്നു. ഫിലിപ്പ് മാമ്പാട് എന്ന സമൂഹത്തിന് മുന്നിൽ നന്മമര അവതരണം നടത്തി പോലീസ് സേനയിൽ നിന്നും സ്വയം വിരമിച്ച് ഈ നാട്ടിലെ കുറ്റകൃത്യങ്ങൾ ഇല്ലാതാക്കാൻ, ലഹരി ഇല്ലാതാക്കാൻ, കുടുംബ തകർച്ച ഇല്ലാതാക്കാൻ മുമ്പിട്ടിറങ്ങിയ നന്മ മരത്തിൻ്റെ പൊയ്മുഖം അഴിഞ്ഞു വീഴുന്നു. ഇതാണിവിടെ സംഭവിച്ചിട്ടുള്ളത്. പക്ഷേ ഈ ഒരു അവസരത്തിൽ നമ്മൾ ഓർക്കേണ്ടത് എത്രത്തോളം മാനസികമായ ഒരു ബുദ്ധിമുട്ടായിരിക്കും ഈ ചെറിയ പിഞ്ചു കുഞ്ഞ് ഉണ്ടാക്കിയിട്ടുണ്ടാവുക, അവരിൽ മാനസികമായ എത്രത്തോളം ആഘാതമായിരിക്കും ഈ ഒരു സംഭവം ഉണ്ടാക്കിയിട്ടുണ്ടാവുക. നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. കഴിഞ്ഞ 2 ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിലും മറ്റുള്ള ഇടങ്ങളിലുമൊക്കെ ഫിലിപ്പ് മാമ്പാടിന് വേണ്ടി ഒരുപാട് ആളുകൾ സംസാരിക്കാൻ വന്നിരുന്നു. അദ്ദേഹം ലഹരിക്കെതിരാണ്, അദ്ദേഹം നല്ല വ്യക്തിയാണ്, അദ്ദേഹം ഒരുപാട് നന്മയായ പ്രവർത്തനങ്ങൾ ചെയ്യുന്നയാളാണ്, അദ്ദേഹം അങ്ങനെയാണ്, അദ്ദേഹം ഒരിക്കലും ഇത് ചെയ്യില്ല എന്നുള്ളത്. ഒരിക്കലും നിങ്ങളൊരു കേസ് വന്നു എന്നതിൻ്റെ പേരിൽ ഒരാളെ കുറ്റവാളിയാക്കണമെന്ന് ഞാൻ പറയില്ല. പക്ഷേ കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായി പഠിച്ചതിന് ശേഷം ഇവിടെ ആരാണ് ആസൂത്രകൻ? ഒരു ആസൂത്രകനുമില്ല. ഇവിടെ ആരെങ്കിലും ആസൂത്രണം ചെയ്ത് ഇദ്ദേഹത്തിനെതിരെ എന്തെങ്കിലും കൊണ്ടുവന്നതാണോ? അല്ല. ഇവിടെ ബുദ്ധി കുറവുള്ള, മാനസിക വൈകല്യമുള്ള ഒരു കുട്ടിയാണ് ഇര എന്നുള്ളത്. അവരുടെ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം ഇത്തരം നിയമപരമായ കാര്യങ്ങൾ അറിയാത്ത, അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളെ പറ്റിയുള്ള ധാരണകളില്ലാത്ത, അത്തരം കാര്യങ്ങളില്ലാത്ത ഒരു വിഭാഗവും കുടുംബവുമാണ് അവരുടേത്. അവരാണോ ഈ ഗൂഢാലോചന നടത്തിയത്? അല്ല. ഇനി ഫിലിപ്പ് മാമ്പാട് അറസ്റ്റിലായതിനു ശേഷം അദ്ദേഹം പോലീസിന് മുമ്പിൽ ചില കാര്യങ്ങൾ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, ഞാൻ കൊണ്ടുപോയിട്ടുണ്ട്, ഞാൻ ഈ ലോഡ്ജിൽ മുറിയെടുത്തിട്ടുണ്ട്, കൊണ്ടുപോയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാനൊന്നും ചെയ്തിട്ടില്ല, ഞാൻ നിരപരാധിയാണ് എന്ന് പറഞ്ഞു. ഞാൻ ആത്മഹത്യ ചെയ്യുമെന്നുള്ള നമ്പറൊക്കെ ഇറക്കി. ഒരിക്കലും ആത്മഹത്യയൊന്നും ചെയ്യില്ല. അത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത്തരം ക്രൂരത നിഴലിക്കുന്ന, ഇത്തരം നിഗൂഢമായ സ്വഭാവമുള്ള ആളുകളൊക്കെ ആളുകളുടെ മുമ്പിൽ സഹതാപമർപ്പിക്കാൻ പലതരം ഗിമ്മിക്കുകളും നമ്പറുകളും ഇറക്കും. പക്ഷേ അതൊന്നും ഒരു കാര്യവുമില്ല. അവർ രക്ഷപ്പെടാനുള്ള പഴുതുകൾ തേടുകയാണ്. ഏതായാലും പോലീസ് കൃത്യമായിട്ട് ഇതിൻ്റെ അന്വേഷണങ്ങൾ നടത്തുന്നു. ഓരോ പഴുതുകളും അടച്ചതിന് ശേഷം നമുക്കറിയാം, ഫിലിപ്പ് മാമ്പാട് എന്നുള്ള ഒരുപാട് വർഷം സർവീസിലുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ്. ഓരോ കേസ് വന്നാലും അതെങ്ങനെ ഡീല് ചെയ്യണമെന്ന്, അതിൻ്റെ നിയമത്തിൻ്റെ നൂലാമാലകൾ എന്തെന്ന്, അതിൻ്റെ നിയമത്തിൻ്റെ ലൂപ്പ് ഹോൾസുകൾ എങ്ങനെയെന്ന്, കോടതികളിൽ നിന്നും ഇത്തരം പ്രശ്നങ്ങളിൽ നിന്നും കോടതികളിലെത്തിയാൽ എങ്ങനെ രക്ഷപ്പെടാമെന്ന്, കേസിൽ നിന്നും എങ്ങനെ ഊരാമെന്നൊക്കെ നന്നായി അറിയുന്ന ആളാണ് വി ഫിലിപ്പ് മാമ്പാട്. കാരണം ഒരുപാട് വർഷത്തെ സർവീസ് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അങ്ങനെയുള്ള ഒരാൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമ്പോൾ കൃത്യമായ പഴുതടച്ചിട്ടുള്ള തെളിവുകൾ, കോടതികളിൽ നിലനിൽക്കുന്ന തെളിവുകൾ, കോടതിയെ ബോധ്യപ്പെടുത്താൻ കഴിയുന്ന തെളിവുകൾ ശേഖരിക്കണമെന്നുള്ളത് പ്രാഥമികമായിട്ടുള്ള കാര്യമാണ്. ആ കാര്യമാണ് പോലീസ് നിർവഹിച്ചത്. കൃത്യമായിട്ടുള്ള തെളിവുകൾ ശേഖരിക്കുന്നു, അന്വേഷണങ്ങൾ നടത്തുന്നു. ഫിലിപ്പ് മാമ്പാട് എന്ന ക്രൂരനായ ഈ വ്യക്തിയെ അറസ്റ്റ് ചെയ്യുന്നു, അദ്ദേഹത്തെ ജയിലിലടക്കുന്നു, കൽത്തുറങ്കിലേക്ക് അദ്ദേഹം നടന്നു പോകുന്നു. പൊതുസമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഈ കാര്യത്തിൽ മനസ്സിലാക്കാനുള്ളത്, നിങ്ങൾ ഏത് നന്മമരമെന്ന് പറഞ്ഞ് സമൂഹത്തിൽ ഇൻഫ്ലുവൻസർമാരായി സോഷ്യൽ മീഡിയയിൽ, വാട്സപ്പിൽ, ഇൻസ്റ്റാഗ്രാമിൽ, യൂട്യൂബിലൊക്കെ നിങ്ങൾക്ക് മുമ്പിൽ വരുന്ന പല ആളുകളും യഥാർത്ഥത്തിൽ നന്മ മരങ്ങളല്ല. ഇത്തരമായ ക്രൂരമായ മനുഷ്യവിരുദ്ധമായ മുഖങ്ങളുള്ള ആളുകളാണ് ഫിലിപ്പ് മാമ്പാടും അല്ലെങ്കിൽ മറ്റുള്ള ഈ രീതിയിലുള്ള ഒരുപാട് ആളുകൾ. ഏതായാലും നമ്മൾ തിരിച്ചറിയേണ്ടത് അതാണ്. ഫിലിപ്പ് മാമ്പാടിൻ്റെ ഈ കേസിൽ അർഹമായ ശിക്ഷ കിട്ടുന്നത് വരെ പൊതുസമൂഹം ജാഗരൂകരായിരിക്കുക. ഇത്തരം ക്രിമിനൽ പ്രവർത്തനങ്ങൾ നടത്തുന്ന ക്രിമിനലുകളെ നിയമത്തിന് മുമ്പിൽ ശിക്ഷിക്കപ്പെടാനുള്ള പഴുതുകൾ അടച്ചിട്ടുള്ള സമീപനങ്ങൾ പൊതുസമൂഹവും സ്വീകരിക്കേണ്ടതുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും.